ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് പോത്തോസ് വെറൈറ്റിയാണ്. മാർബിൾ പോത്തോസാണ്, 30 രൂപയാണ്. പിന്നീട് കാണിക്കുന്നത് നിയോൺ പോത്തോസാണ്, 10 രൂപയാണ്. ബുഷിയായിട്ടൊക്കെ വെക്കാൻ നല്ലൊരു പ്ലാന്റാണ്. അടുത്തത് അലൂമിനിയം പ്ലാന്റാണ്, 20 രൂപയാണ്. അടുത്തതെന്ന് പറയുന്നത് 10 രൂപയുടെ ഒരു സിങ്കോണിയമാണ്. പിങ്ക് സ്പ്ലാഷാണ് അടുത്തത്, 30 രൂപയാണ്. ഇത് 30 രൂപയാണ്. അതിൻ്റെ ആ ലീഫിലെ സ്ട്രയേഷൻസ് നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഗ്രീൻ ലീഫോട് കൂടിയ പ്ലാന്റിന് 70 രൂപയാണ്. അടുത്തത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്, 20 രൂപയാണ്. നാരോ ലീഫുള്ളതാണ്. ഇതും സെയിലിന് അവൈലബിളാണ്, 20 രൂപയാണ്. ഒരു ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഒരു മെറൂൺ കളറിലെ പ്ലാന്റാണ്, 20 രൂപയാണ്. ഇത് നല്ലത്ത് വെയിലത്ത് വെച്ചിരുന്നാൽ വേരിയേഷൻ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്, 10 രൂപയാണ്. ഇത് മോൺസ്ട്ര പ്ലാന്റാണ്, 20 രൂപയാണ്. ഇത് ചോക്ലേറ്റ് സിങ്കോണിയാണ്, 20 രൂപയാണ്. ഇതിൻ്റെ 80 രൂപയുടെ സൈസിലെ പ്ലാന്റ്സ് 2-3 എണ്ണം എൻ്റെ കയ്യിൽ അവൈലബിളാണ്. ഇതും സെയിലിനുണ്ട്. പ്ലാന്റ്സ് നമ്മൾ അയക്കുന്ന DTDC അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം. സാറ്റിൻ പോത്തോസാണ്, 30 രൂപയാണ്. പിന്നെ അഡ്രസ്സൊക്കെ എഴുതുമ്പോൾ കൃത്യമായിട്ട് എഴുതി വെക്കാൻ ശ്രദ്ധിക്കണം. അടുത്തതെന്ന് പറയുന്നത് 10 മണിയുടെ കുറേ വെറൈറ്റിയാണ്. ഇപ്പം മഴയൊക്കെ മാറിയതുകൊണ്ട് ഒരുമാതിരിയൊക്കെ പൂ പിടിച്ച് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അങ്ങോട്ട് വെയിൽ നന്നായിട്ട് കിട്ടുന്നില്ല. ഇന്ന് ഞാൻ വീഡിയോ എടുത്ത സമയത്ത് ഒരു വെയിലുണ്ടായിരുന്നു. നല്ല വെയിലത്ത് നിർത്തുവാണെങ്കിൽ മാത്രമേ 10 മണിക്ക് നന്നായിട്ട് പൂക്കളുണ്ടാകത്തുള്ളൂ. മഴയൊക്കെ ആണെങ്കിൽ ഇത് ചീഞ്ഞു പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോഴേ കുറേ കളേഴ്സൊക്കെ എൻ്റെ കയ്യിൽ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഉള്ളതൊക്കെയാണ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോഴേ ഒരു കളറിൻ്റെ 3 കട്ടിങ്സാണ് നൽകുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. മെസ്സേജ് അയക്കേണ്ട ആവശ്യമേ ഉള്ളൂ, വിളിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കൊറിയർ അയക്കുന്ന DTDC അല്ലെ സ്പീഡ് പോസ്റ്റ് വഴിയാണ്. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ അത് അഡ്രസ്സൊക്കെ അയക്കുന്ന സമയത്ത് പറഞ്ഞാൽ മതി. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്, മഞ്ഞ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. അതിൻ്റെ തൈകൾ അവൈലബിളാണ്, 30 രൂപയാണ്.
ഈ അലോക്കേഷ്യയുടെ തൈയും 2-3 എണ്ണമൊക്കെ ഉണ്ട്, 70 രൂപയാണ്. ഇതൊരു ഡിഫൻബക്കിയ വെറൈറ്റിയാണ്, 80 രൂപയാണ്. അടുത്ത പേർഷ്യൻ ഷീൽഡാണ്, 50 രൂപയാണ്. എൻ്റെ ആ ലീഫാണ് ഏറ്റവും ഭംഗിയാ, വയലറ്റ് കളർ. ഇതെന്ന് പറയുന്നത് പവിഴമുല്ലയാണ്. പവിഴമല്ലിയാണോ മുല്ലയാണോ എന്ന് കറക്റ്റ് എനിക്കറിയത്തില്ല. 70 രൂപയാണ്. ഈ ഫേണിനും 30 രൂപയാണ്. ഇതിൻ്റെ എല്ലാം തൈകൾ അവൈലബിളാണ്. പീകോക്ക് ഫേണ് എല്ലാം 30 രൂപയുടെ തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് ഡക്ക് ഫീറ്റാണ്. അത് ജിഫിയിലുള്ള തൈയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, 40 രൂപയാണ്. അടുത്തതെന്ന് പറയുന്ന പ്ലാന്റിൻ്റെ പേരറിഞ്ഞൂടാ, അത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതിൻ്റെ തൈ അവൈലബിളാണ്, 70 രൂപയാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതും ഒരു ലെമൺ വൈനാണ്. ഇതും ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതാണ്, നന്നായിട്ട് പടർന്നിട്ട് 40 രൂപയാണ്. ഈ begonia വെറൈറ്റിയുടെ 40 രൂപയാണ്. ഇത് അരേലിയ വെറൈറ്റിയാണ്, 20 രൂപയാണ്. ഇതിൻ്റെ തൈകളും അവൈലബിളാണ്, 50 രൂപയാണ്. 2-3 കളർ ഷെയ്ഡ്സിലുണ്ട്, പക്ഷേ തൈകളൊന്നും ആയിട്ടില്ല. ഈ ടൈപ്പ് 1-2 വെറൈറ്റിയുടെ കളേഴ്സ് നല്ല വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ നന്നായിട്ട് കളർ കയറി വരും. 40 രൂപയാണ് ഇതിൻ്റെ തൈക്ക്. ഇതിൻ്റെ കട്ടിങ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, പ്ലാന്റ്സ് അയക്കുമ്പോൾ അയച്ചു തരുന്നതായിരിക്കും. ഈ ഡെക്കമോ പ്ലാന്റ്സിൻ്റെ തൈ അവൈലബിളാണ്, 80 രൂപയാണ്. ഇതിൻ്റെ മഞ്ഞ കളറും അവൈലബിളാണ്, അതിൻ്റെ തൈകളും ഉണ്ട്, 80 രൂപയാണ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റി അടുത്തതായിട്ടുള്ളത് ഗ്രൗണ്ട് ഓർക്കിഡാണ്, 130 രൂപയാണ്. നാടൻ വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡ് അവൈലബിളാണ്, 50 രൂപയാണ്. ഇതെപ്പോഴും പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. മഴയും വെയിലും അതൊന്നും ഒരു പ്രശ്നമല്ല. അടുത്തതെന്ന് പറയുന്നതിൻ്റെ 30 രൂപയാണ്. അടുത്തത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്, 20 രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സ് അല്ല, റൂട്ടഡാണ്, 30 രൂപയാണ്. ഈ എപ്പീഷ്യ അവൈലബിളാണ്, 20 രൂപയാണ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റിയും സെയിലിന് അവൈലബിളാണ്, നന്നായിട്ട് ഫ്ലവർ പിടിക്കുന്നതാണ്, 120 രൂപയാണ്. അടുത്തതെന്ന് പറയുന്നത് 2-3 begonia വെറൈറ്റിയാണ്. ഇതിൻ്റെ വിലകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ബിഗോണിയയ്ക്ക് വെയിൽ ശരിയാവത്തില്ല, അത് ഷെയ്ഡിലാണ് വെക്കേണ്ടത്. പിന്നെ എപ്പോഴും വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് 70 രൂപയാണ് ആ വെറൈറ്റിക്ക്. ഇതിന് 50 രൂപയാണ്.
അടുത്ത ലെൻഡാന വെറൈറ്റിയാണ്, 40 രൂപയാണ്. ഇതാണ് തൈയുടെ സൈസ്. ഇത് ഒരു ലിപ്സ്റ്റിക് പ്ലാന്റാണ്, പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റാണ്. ജിഫിയിലുള്ള തൈയാണ്, 50 രൂപയാണ്. അതിൻ്റെ റെഡും ഉണ്ട് പിങ്കും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. രണ്ടും 50 രൂപയുടെ റേറ്റിലുള്ള തൈകളാണ്. എല്ലാം ജിഫിയിലുള്ള പ്ലാന്റ്സാണ്. അടുത്തതെന്ന് പറയുന്നത് യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യ വെറൈറ്റിയാണ്, 30 രൂപയാണ്. അടുത്ത ഒരു begonia വെറൈറ്റിയാണ്, 50 രൂപയാണ്. ഇതാണ് ഡെക്കോമയുടെ തൈ. മുമ്പേ ഒരു വയലറ്റ് ഫ്ലവർ കാണിച്ചിരുന്നല്ലോ. ഇത് സാൻസവേരിയ വെറൈറ്റിയാണ്, 100 രൂപയാണ് ഇതിൻ്റെ ഈ തൈക്ക്. അടുത്തതെന്ന് പറയുന്ന ഒരു ഫേൺ വെറൈറ്റിയാണ്, 20 രൂപയാണ് ഈ ഫേൺ വെറൈറ്റിക്ക്. അടുത്ത ഡാൻസിങ് ഗേളാണ്, ഒരു യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന 50 രൂപയാണ് ഇതിൻ്റെ തൈക്ക്. നമ്മൾ മരത്തിലോ ചട്ടിയിലോ ഒക്കെ വെച്ചാൽ മതി.